Arjus Adventures എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതായത് ഒരു പയ്യൻ കൊണ്ട് നടക്കുന്ന യൂട്യൂബ് ചാനലാണ് കേട്ടോ. അതായത് ഞാൻ ഇടയ്ക്കൊക്കെ അവരുടെ ഷോർട്സ് ഇങ്ങനെ കാണാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നമ്മളൊക്കെ വിചാരിക്കും, ഈ പയ്യൻ എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നത്, നമുക്കൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എന്നൊക്കെ ഞാനൊക്കെ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പിന്നെ കുറേ നാളത്തേക്ക് എന്തോ അവർ പിന്നെ ഫോളോ ചെയ്യാതെ ഇരുന്നപ്പോൾ പിന്നെ റെക്കമെൻഡേഷൻസൊക്കെ കുറഞ്ഞു. പിന്നെ അവരുടെ വീഡിയോസ് കാണാതായി. കാണാതെന്ന് വെച്ചാൽ അവർ വീഡിയോ ഇടുന്നുണ്ട്, ഞാൻ കയറി നോക്കുന്നില്ല അല്ലെങ്കിൽ കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നിപ്പോൾ നോക്കുമ്പം ആ പയ്യൻ്റെ ഒരു വീഡിയോ റെക്കമെൻഡായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഷോർട്സാണ് കേട്ടോ. അതായത് ഏതൊരു കായലാണോ എന്തോ ഒരു പുഴയാണോ എന്തോ ഒരു സംഭവം, അതിൻ്റെ പൊക്കത്ത് വലിയൊരു പാലം. സാധാരണക്കാർക്കൊക്കെ ആ പാലത്തിൽ കൂടെ പോകാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ എനിക്ക് ഡൗട്ടാണ്. പക്ഷെ എന്താണെങ്കിലും ഈ പയ്യൻ ആ പാലത്തിൽ പോയിട്ട് അവിടെ നിന്ന് പുള്ളപ്പെടുക്കുകയാണ്. അതായത് താഴെ മൊത്തം വെള്ളമാണ്, അത്യാവശ്യം അടിയൊഴുക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് നീന്താൻ അറിയാം, അതുകൊണ്ട് വെള്ളത്തിൽ പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ആ പയ്യൻ വന്നിട്ട് ആ പാലത്തിൽ കിടന്ന് തൂങ്ങി പുള്ളപ്പെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വെക്കുന്നില്ല, കാരണം ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടും. തംബ്നെയിലിൽ ആ ഫോട്ടോ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ആ പയ്യൻ്റെ പിന്നീട് താഴേക്ക് നോക്കുമ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നാളായിരുന്നു കയറി നോക്കിയിട്ട്, വീണ്ടും ഇത് കൂട്ടുള്ള കുറച്ച് സാധനമുണ്ട്. അതായത് അവിടെ മൊത്തം ഈ കോൺക്രീറ്റ് ചെയ്തെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് താഴേക്ക് ചാടി ഇറങ്ങുക, അതുപോലെ തിരിച്ച് കയറുക. അപ്പോൾ ഇതെല്ലാം ഈ പയ്യൻ നടത്തുന്നത് ഈ പുഴയുടെ മേളിൽ നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ കായലിൻ്റെ മേളിൽ നിന്നുകൊണ്ടാണ്. അപ്പോൾ അതിനകത്തേക്കൊക്കെ വീണ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ പയ്യനിടയ്ക്ക് വീടിൻ്റെ പൊക്കത്ത് നിന്ന് താഴേക്ക് ചാടുന്നതും പിന്നെ മരത്തിൽ കയറി പുള്ളപ്പെടുക്കുന്നതും അത് കൂട്ട് സാധനമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഓക്കെ, കുഴപ്പമില്ല, കൊള്ളാം, താഴെ വീണാലും കൂടിപ്പോയാൽ ചിലപ്പോൾ കയ്യും കാലും ഒടിയും, അതിൽ കൂടുതലൊന്നും പറ്റാൻ പോകുന്നില്ല എന്നുള്ള രീതിയിലുള്ള സംഭവങ്ങളാണ്. പക്ഷേ ഈ പുഴയിൽ പോയിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം എത്ര നീന്തൽ അറിയാമെന്ന് പറഞ്ഞാലും സ്വന്തം ശരീരത്തിനും കേടാണ്, സ്വന്തം വീട്ടുകാർക്കും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സ്വന്തം വീട്ടുകാർക്കും പോവും. പിന്നെ അതുമാത്രമല്ല, ഇത് കണ്ടുകൊണ്ട് ഇൻസ്പയർ ആകുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഈ പയ്യനൊക്കെ ഇങ്ങനെ പുള്ളപ്പെടുക്കുന്നത് കാണുമ്പം എനിക്കും ഇങ്ങനെ എടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്ന് തോന്നിയിട്ടുണ്ട്. അതുപോലെ ഈ പയ്യൻ എവിടെയെങ്കിലും ഈ ബിൽഡിങ്ങിൻ്റെ പൊക്കത്തൊക്കെ വലിച്ചു പിടിച്ച് കയറുമ്പം എനിക്കും അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ കുറച്ച് ഷോ കാണിക്കാമായിരുന്നല്ലോ എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ അതുപോലെ തന്നെ കുറച്ച് പേർക്കൊക്കെ തോന്നും, പയ്യനീ പാലത്തിൻ്റെ പൊക്കത്ത് കിടന്ന് ഈ അഭ്യാസം കാണിക്കുന്ന കണ്ടാ, ഓ എനിക്കും അങ്ങനെ പോയി ചെയ്യാം, വീണാലും വെള്ളത്തിലേക്കല്ലേ വീഴുള്ളൂ, നീന്തൽ അറിയാമെങ്കിൽ എനിക്കും കയറി പോരാലോ എന്ന് വിചാരിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷേ അത് വലിയൊരു പൊട്ടത്തരമാണ്. നിങ്ങൾ വലിയൊരു ഒരു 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 പരിപാടിയാണ് സമൂഹത്തിലേക്ക് കൊടുക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളെ കണ്ട് ഇൻഫ്ലുവൻസ് ആകുന്ന കുറച്ച് പേരെങ്കിലും, പ്രത്യേകിച്ച് പിള്ളേരൊക്കെ, അപ്പോൾ എനിക്ക് ആ ചേട്ടനെ പോലെ ആവാൻ പറ്റുമായിരുന്നെങ്കിൽ, ഭയങ്കര ഫിറ്റ്നസ് ഉള്ള പയ്യനാണ് കേട്ടോ, എനിക്ക് ആ ചേട്ടനെ പോലെ ആവാൻ പറ്റുമായിരുന്നെങ്കിൽ, എന്നാൽ പിന്നെ വെള്ളത്തിൻ്റെ പൊക്കത്ത് തൊട്ട് ഇങ്ങനെ എടുത്ത് നോക്കാം, എനിക്ക് നീന്തൽ അറിയാലോ എന്നുള്ള രീതിയിൽ പോയി എടുക്കുന്ന കുറേ പേരൊക്കെ ഉണ്ടാവും.
അപ്പം അതൊരിക്കലും അത് നല്ല സന്ദേശമല്ല സമൂഹത്തിലേക്ക് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ പൊക്കത്ത് ഈ പയ്യൻ കയറി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ പാലം കണ്ടാലറിയാം അത് അത്ര ഒരു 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 ആൾക്കാർക്ക് പോകാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പാലമായിട്ട് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. അപ്പം ഇതിൻ്റെ അധികാരപ്പെട്ട ആൾക്കാരൊന്നും ഇല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാർ അവിടെ കയറി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പം ഇത് നിയന്ത്രിക്കാനുള്ള ആൾക്കാരൊന്നും അവിടെ ഇല്ലേ എന്നുള്ള സംശയം എനിക്ക് വന്നു കേട്ടോ. കാരണം അത്ര അപകടം പിടിച്ചൊരു സ്ഥലത്താണ് ഈ പയ്യൻ പോയിട്ട് പുള്ളപ്പെടുത്തോണ്ടിരിക്കുന്നത്. അതുപോലെ പുഴയിലേക്ക് ചാടി ഇറങ്ങുന്നതും പിന്നെ അവിടെ നിന്ന് കയറുന്നതും ഇതൊക്കെ ഒരു അപകടം പിടിച്ച സ്ഥലത്താണ്. ഇപ്പം എത്രത്തോളം നീന്തൽ അറിയാമെന്ന് പറഞ്ഞാലും അത് വലിയൊരു അപകടം പിടിച്ച കാര്യമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇനിയിപ്പം അങ്ങനെ ചെയ്തു, അത് വീഡിയോ എടുത്തിട്ടു. ഒരു വീഡിയോ അല്ല, രണ്ട് വീഡിയോ അല്ല, മൂന്നും നാലും വീഡിയോ ഒക്കെ പയ്യൻ്റെ യൂട്യൂബ് ചാനലിൽ കാണാൻ പറ്റി. അപ്പം ഇത് കണ്ടുകൊണ്ട് ആരും ആവശ്യമില്ലാത്ത പരിപാടികൾക്ക് വേണ്ടി ഇറങ്ങരുത്. അവൻ അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ച് ഇപ്പം നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിക്കോളണമെന്ന് ഒരു നിർബന്ധവുമില്ല. ആ പുള്ളപ്പെടുത്ത് നമുക്ക് പുള്ളപ്പെടുക്കാനൊക്കെ ചിലപ്പോൾ സുഖമായിരിക്കും. ഒരു മൂന്നാല് പുള്ളപ്പൊക്കെ എടുത്ത് കഴിയുമ്പം മുകളിലേക്ക് തിരിച്ച് കയറണമല്ലോ. കയറാൻ നേരത്ത് കൈയെങ്ങാനും ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ കൈ ഒന്ന് കുഴഞ്ഞു കഴിഞ്ഞാലോ നേരെ വെള്ളത്തിൽ പോവും. വെള്ളത്തിൽ പോയാൽ ചിലപ്പോൾ നീന്താൻ പോലും പറ്റിക്കോളണമെന്ന് ഒരു നിർബന്ധവുമില്ല. അതൊക്കെ നല്ല അടിയൊഴുക്കമുള്ള സ്ഥലങ്ങളായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കമൻറ്റുകൾ എടുത്ത് നോക്കിയപ്പോഴും അധികം കമൻറ്റുകളൊന്നുമില്ല, എങ്കിലും ഉള്ള കമൻറ്റുകളൊക്കെ കുറച്ച് മോശമായിട്ടാണ്. അതായത് മോശമായിട്ട് ആൾക്കാർക്ക് ഇങ്ങനെ എഴുതാതിരിക്കാൻ പറ്റും. കാരണം ഉച്ചക്കഴപ്പെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാരെങ്ങനെ പ്രതികരിക്കൂ, അങ്ങനെ പ്രതികരിക്കാനേ പറ്റൂ. അപ്പം ഇനിയെങ്കിലും ഇത് കൂട്ട് വീഡിയോസ് എടുത്തിടുമ്പം 5 ലക്ഷത്തിന് മേളിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആളാണ്. അപ്പോൾ കുറേ പേരൊക്കെ ഇങ്ങനെ ഇൻഫ്ലുവൻസ് ആയിട്ട് ചെയ്യുന്നുണ്ടാവും. അപ്പം ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള വീഡിയോസ് എടുത്തിടുമ്പം സ്വന്തം ശരീരം എനിക്കങ്ങനെ ചെയ്യാൻ പറ്റും, അതുകൊണ്ട് ബാക്കിയുള്ളവരിത് ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരങ്ങനെ ചെയ്യാതിരിക്കില്ല എന്നൊന്നുമില്ല, അവരും ചെയ്യാൻ ശ്രമിക്കും. അപ്പം ആവശ്യമില്ലാത്ത പരിപാടിയൊന്നും ചെയ്യരുത്. നിങ്ങളെ വീടിൻ്റെ പൊക്കത്ത് കയറി താഴേക്ക് ചാടുക, മരത്തിൻ്റെ പൊക്കത്ത് കയറി താഴേക്ക് ചാടുക, അത് കൂട്ട് പരിപാടിയൊക്കെ ചെയ്ത് അത് കൂടിപ്പോയി കഴിഞ്ഞാൽ എന്താ പറ്റുക, ഒരു കയ്യും കാലും ഒടിയും. അത് ഇപ്പം നിങ്ങളെ കണ്ട് അനുകരിക്കുന്നവരാണെങ്കിലും അവരുടെ കയ്യും കാലും ഒന്ന് ഒടിഞ്ഞ് കഴിയുമ്പോൾ അവർ പഠിച്ചോളും. പക്ഷേ ജീവൻ പണയം വെച്ചുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്, ആകെയുള്ളൊരു ജീവിതമാണ്. അതുകൊണ്ട് എൻ്റെ കൈക്ക് എത്ര പവറുണ്ട്, ഞാൻ അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാലും ഇത് കൂട്ട് ഒരു സേഫ്റ്റിയും ഇല്ലാത്ത കുറേ കാര്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ചിലപ്പം ഈ പയ്യൻ, ഈ അർജുൻ എന്ന് പറയുന്ന പയ്യൻ അവിടെ എത്രത്തോളം സേഫ്റ്റി എടുത്താണ് ചെയ്തതെന്ന് അറിയത്തില്ല. പക്ഷെ എന്തൊക്കെ സേഫ്റ്റി എടുത്താണെങ്കിലും അത് വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇന്ന ഇന്ന സേഫ്റ്റികൾ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് വീഡിയോയിൽ കാണുന്നില്ല. അപ്പം ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ പ്രേക്ഷകൻ അറിയത്തില്ല അവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം ഈ പയ്യനെ കണ്ട് അനുകരിക്കാൻ പോകുന്നവരാണെങ്കിലും ഓ ആ ചേട്ടായി ഒന്നും എന്താ പ്രിക്കോഷൻസ് ഒന്നും ഇല്ലായിരുന്നു, അപ്പം എനിക്കും പോയി അങ്ങനെ ഇങ്ങ് ചെയ്യാം എന്നുള്ള രീതിയിൽ പോയി ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ പരമാവധി ഇതുപോലത്തെ വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ഇടാതിരിക്കുക, ഇട്ട് കഴിഞ്ഞാലും മറ്റുള്ളവരോട് അനുകരിക്കാതിരിക്കുക എന്ന് പറയാനുള്ളൊരു മനസ്സ് കാണിക്കുക. ഇതൊന്നും അതിനകത്തില്ല കേട്ടോ, അങ്ങനത്തെ കാര്യമൊന്നും ഞാൻ കണ്ടില്ല അതിനകത്ത്. ഇപ്പം എന്തു പറയാനാ, പരമാവധി ഒഴിവാക്കുക.